Hi friends, എല്ലാവർക്കും മാളൂസ് വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹോട്ട് ഓയിൽ മസാജാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു പാത്രം എടുത്ത് അത്യാവശ്യം വെള്ളമൊഴിച്ച് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. അതേസമയം കൊണ്ട് വേറൊരു ബൗളെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ കോക്കനട്ട് ഓയിൽ എടുക്കുക. അതേപോലെ തന്നെ ഒരു സ്പൂൺ കാസ്റ്റർ ഓയിൽ, ഞാനിപ്പോൾ കാണിക്കുന്ന ബോട്ടിൽ ഏകദേശമൊക്കെ തീർന്നതാണ്, ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരു സ്പൂൺ കാസ്റ്റർ ഓയിൽ എടുക്കുക. ഒരു സ്പൂൺ മതിയാവും. ഒരു ഒരു സ്പൂൺ കാസ്റ്റർ ഓയിലും രണ്ട് സ്പൂൺ കോക്കനട്ട് ഓയിലും ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. കോക്കനട്ട് ഓയിലിനും കാസ്റ്റർ ഓയിലും രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു തിക്നെസ്സാണ്. അപ്പോൾ രണ്ടും കൂടെ മിക്സായി വരാൻ കുറച്ച് പാടാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് യോജിപ്പിക്കുക. രണ്ടും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ മുമ്പേ തിളയ്ക്കാൻ വെച്ച പാത്രം അടുപ്പിൽ നിന്ന് തീ ഓഫ് ചെയ്ത് ആ പാത്രത്തിലേക്ക്, ആ ചൂടുവെള്ളത്തിലേക്ക് നമ്മുടെ ഈ ബൗള് ഇറക്കി വെക്കുക. നന്നായിട്ട് ചൂടാവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് തലയിൽ തേക്കാൻ ഇളം ചൂട് മതി, ഓവറായിട്ടുള്ള ചൂടൊന്നും വേണ്ട, ഇളം ചൂട് മതി. ഈ കാസ്റ്റർ ഓയിൽ എന്ന് പറയുന്നത് മുടി നന്നായിട്ട് തിക്കായിട്ട് വളരാൻ, നല്ല ശക്തിയായിട്ട് വളരാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. കോക്കനട്ട് ഓയിൽ നമുക്ക് പിന്നെ അറിയാവുന്ന കാര്യമാണല്ലോ, അത്രയേറെ ഗുണമുള്ള ഒന്നാണ്. അപ്പം ഞാനിന്നത് കാണിക്കുന്ന ഹെയർ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ദിവസം നമ്മുടെ എഗ്ഗ് വെച്ചിട്ടുള്ള പാക്ക് തേച്ച് അത്യാവശ്യം തിക്നെസ് തോന്നുന്ന രീതിയിൽ നന്നായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരിതാണ്. പിന്നെ എൻ്റെ മുടി കുറച്ച് കുറച്ച് ഡ്രൈ ആണ്. അപ്പം നമ്മൾ ഈ കാണിക്കുന്നത് പോലെ നന്നായിട്ട് ചെടയൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഓരോ ഭാഗങ്ങളായിട്ട് ഒന്നെങ്കിലൊരു കോട്ടൺ ബോൾ എടുത്തിട്ട് അത് വെച്ച് ഡിപ്പ് ചെയ്തോ, അല്ലെങ്കിൽ കൈ കൊണ്ട് ഫിംഗർ വെച്ചിട്ട് തലയോട്ടിയിൽ നന്നായിട്ട് ഈ ഓയിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ആ ഹോട്ട് ഓയിലായിട്ടുള്ളത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. തലയിൽ താങ്ങാൻ പറ്റുന്ന ചെറിയ ഇളം ചൂട് മാത്രമേ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ആ ഇളം ചൂടും ഒരിക്കലും മുടിയിൽ അപ്ലൈ ചെയ്യില്ല, സ്കാൽപ്പിൽ മാത്രം നന്നായിട്ട് അപ്ലൈ ചെയ്യുക. കോക്കനട്ട് ഓയിലും കാസ്റ്റർ ഓയിലും നല്ല മുടി വളർച്ചയ്ക്ക് നല്ല ഒരിതാണ്. നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടം ഈ ഒരു ഹെയർ ഓയിലിങ് ചെയ്യുന്നത് മുടിക്ക് അത്ര നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും പുതിയ മുടികൾ കിളിക്കാനും ഒക്കെ അത്രയും നല്ലതാണ്. പണ്ട് കാലത്ത് കാസ്റ്റർ ഓയിലൊക്കെ ആയിരുന്നു ഇതുപോലൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹെയർ ഓയിലുകളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും യൂസ് ചെയ്യുക. ഇങ്ങനെ മുടിയിലെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കുക. ഞാനിപ്പോൾ വീഡിയോ അത്യാവശ്യം സ്പീഡിലാക്കി വെച്ചേക്കാണ്. ഇത്രയും സ്പീഡിലൊന്നും ഇത്രയും സ്പീഡിലൊന്നും മുഖത്തൊന്നും തലയിലൊന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. വളരെ സാവധാനം മുടിയിൽ, മുടിയിലല്ല സ്കാൽപ്പിൽ സാവധാനം തേച്ച് കൊടുക്കുക. ഇത് തേക്കുന്ന ദിവസം വേറെ ഹെയർ ഓയിലിംഗ് ഒന്നും മുടിയിലൊന്നും, എന്നുവെച്ചാൽ മുടിയിൽ നമ്മൾ എണ്ണ തേക്കുന്നില്ല, വേറെ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഒന്നും തേക്കുന്നില്ല. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് തലയോട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല അളവിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുടി കുറച്ചുകൂടെ കഴിയുമ്പോൾ, നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ ആ മുടിയിലേക്ക് ആ എണ്ണ ഇറങ്ങി വരികയും നമ്മുടെ മുടി കുറച്ചുകൂടെ ആ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ഉള്ളവരാണെങ്കിൽ അതെല്ലാം മാറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഓരോ പാർട്ട് തിരിച്ച് ഞാനിപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ കൂട്ട് നമുക്ക് എവിടെയാണോ മുടി കൊഴിച്ചിൽ, നമുക്ക് ഏതെങ്കിലും ഒരു ഏരിയ ബേസ് ചെയ്തിട്ടാണെങ്കിൽ അവിടെ നന്നായിട്ട് ഇങ്ങനെയുള്ള പാക്കുകളും ഓയിലുകളൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഞാൻ എപ്പോഴും ബാക്ക് സൈഡിലാണ്, മുടിയുടെ തലയോട്ടിയുടെ ബാക്ക് സൈഡിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെറ്റിയുടെ ഭാഗത്താണെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ബാക്ക് സൈഡിലോ ഒക്കെ ആണെങ്കിൽ അങ്ങനെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം തലയുടെ ബാക്ക് സൈഡിൽ നന്നായിട്ട് ഓയിൽ ചെയ്യുന്നുണ്ട്.
തലമുടിയിൽ എണ്ണ തേച്ചതിന് ശേഷം ഒന്ന് തല നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ തലമുടി ധാരാളമായിട്ട് പൊഴിയുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെ മസാജ് ചെയ്യാൻ പാടില്ല. അല്ല, വലിയ കുഴപ്പമില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മുടിയൊന്ന് കെട്ടി വെക്കുക. ഒരു അരമണിക്കൂർ കെട്ടി വെച്ചതിന് ശേഷം സാധാ പച്ചവെള്ളത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെമ്പരത്തി പൂവോ അതോ ചെമ്പരത്തി ഇലയൊക്കെ വെച്ചിട്ടുള്ള എന്തെങ്കിലും നാച്ചുറലായിട്ടുള്ള താളികൾ യൂസ് ചെയ്തോ തല കഴുകാവുന്നതാണ്.
ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇങ്ങനെ ഹെയർ ഓയിലിംഗ് ചെയ്യുന്നത് അത്രയും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണ്, എല്ലാവർക്കും ഉപയോഗമാവുന്നെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.